ഏത് കാര്യം ഒരു സന്ദർഭത്തിൽ മൂന്ന് തവണ ചൊല്ലൽ മുസ്തഫ നബിയുടെ രീതിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് തവണ പറയുക, മൂന്ന് തവണ ആവർത്തിക്കൽ ഹബീബ നബിക്ക് വലിയ ഇഷ്ടമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു യാത്ര പോകുന്ന സന്ദർഭത്തിൽ ചുരുങ്ങിയത് അത് ചെയ്യുക. പിന്നെ രാവിലെയും വൈകുന്നേരവും ഇതൊരു പ്രയാസമുള്ള കാര്യമല്ലല്ലോ. ഈ ഇത്തരം വാക്കുകൾ രാവിലെയും വൈകുന്നേരം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. ഇതെല്ലാം എന്തിനും അത് മതിയാകും, എന്തിനും അത് മതിയാകും. എന്തിനെല്ലാം പ്രയാസകരമായ കാര്യങ്ങൾ പരിഹരിച്ചു കിട്ടാൻ മതിയാകും. അതേപോലെ തന്നെ നിന്റെ ദൈനംദിന കാര്യങ്ങൾ പരിഹരിക്കാൻ നിനക്ക് അന്നാന്ന് ലഭിക്കുന്നത് കൊണ്ട് തന്നെ പരിഹരിച്ചു കിട്ടുക എന്ന നിലക്ക് മതിയാകും. കിഫായത്ത് എന്ന് പറഞ്ഞാൽ അതല്ലേ, എന്തിനും എന്റെ ദൈനംദിന കാര്യങ്ങളുടെ ആവശ്യം ഒരാളെ മുന്നിൽ കൈനീട്ടി നിന്ദ്യനായി കൈനീട്ടാതെ പരിഹരിച്ചു പോകാനുള്ള ഇതും അത് മതിയാവും. ഒരു വിറുതാക്കി കൊണ്ടുക, ഒരു ഹിഫ്ളിന് വേണ്ടിയുള്ള വിറുതാക്കുക രാവിലെയും വൈകുന്നേരവും ഈ അക്ഷരങ്ങൾ ഇപ്രകാരം പറഞ്ഞത് പ്രകാരമുള്ള രൂപത്തിൽ ഇങ്ങനെയെല്ലാം ചെയ്താൽ അത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതയാൾക്ക് കാഫിയാകും, പ്രയാസങ്ങൾ പരിഹരിച്ചു കിട്ടും.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട സൂറത്ത് ദുഖാനിലെ ഒമ്പതാമത്തെ മജ്ലിസിലാണ് നമ്മളുള്ളത്. ബഹുമാനപ്പെട്ട പരിശുദ്ധ ചില സൂറത്തുകളുടെ തുടക്കത്തിലുള്ള അക്ഷരങ്ങൾ, അവയുടെ പ്രാധാന്യവും ഹാമീമിന്റെ പ്രാധാന്യവും അതുപോലെയുള്ള അക്ഷരങ്ങളുടെ പ്രാധാന്യവുമാണ് നമ്മൾ ഈ പ്രഭാഷണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ചില കാര്യങ്ങൾ കൂടി അതേക്കുറിച്ച് സാന്ദർഭികമായി മനസ്സിലാക്കാനും അയത്നമായും ലളിതമായും ചെയ്യാവുന്നതുമായതുകൊണ്ട് ചില കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളെ മുന്നിൽ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം ഹർഫുകളെല്ലാം ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഹിഫ്ളിന് വേണ്ടി കൊണ്ടുവരാവുന്നതാണ്. ദൈനംദിന ജീവിതത്തിൽ ഹിഫ്ളിന് വേണ്ടി ഈ ഇത്തരം ഹർഫുകൾ, പരിശുദ്ധ ഖുർആനിലെ സൂറകളുടെ തുടക്കത്തിൽ കാണുന്ന ഈ ഹർഫുകൾ, ആ ഹർഫുകളെല്ലാം നമുക്ക് ഒരു ഹിഫ്ളിന് വേണ്ടിയോ അതേപോലെ തന്നെ മറ്റ് അനുവദനീയമായ നേട്ടങ്ങളെ തന്നിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയും ഇലാഹിയായ ഒരു നുസ്രത്തിന് വേണ്ടിയും എല്ലാം ദൈനംദിന ജീവിതത്തിൽ ഇവയെ നമുക്ക് പ്രാവർത്തികമാക്കാവുകയും പതിവാക്കുകയും ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
ഞാൻ ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല. ബഹുമാനപ്പെട്ട ഉമർ നദീം ഖബ്ലാന്റെ മിന്നത്തുർ റഹ്മാനി ഫി ബഅലി അസ്റാറിൽ ഖുർആൻ എന്ന ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നത് നിങ്ങൾ നോക്കൂ. യുംകിനുക അൻ തജഅലൽ അഹ്റുഫൽ ഖുർആനി അൽ മുഖത്തഅ ബിർദൻ യൗമിയൻ സുബാഹൻ വ മസാഅൻ ബിനിയ്യത്തിൽ ഹിഫ്ളി വൽ കിഫായത്തി വൽ വിഖായത്തി ഇൻദ ശദാദ്. യുംകിനുക നിനക്ക് സൗകര്യമാകും അൻ തജഅല അഹ്റുഫൽ ഖുർആനിൽ മുഖത്തഅ, ഖുർആനിലെ ഈ തുടക്കങ്ങളിൽ കാണുന്ന അലിഫ് ലാം മീം ഹാമീം ഹാമീം ഐൻ സീൻ ഖാഫ് കാഫ് ഹാ യാ ഐൻ സ്വാദ് നൂൻ ഖാഫ് പോലെയുള്ള അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങളെ നിനക്ക് കൊണ്ടുവരാൻ സാധ്യമാണ്, നിനക്ക് ചെയ്യാവുന്നതാണ്. വിർദൻ യൗമിയൻ, ദൈനംദിനമായ ഒരു വിർദായി നിനക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യാം. സ്വബാഹൻ വ മസാഅൻ, രാവിലെയും വൈകുന്നേരവുമെല്ലാം അത് ദൈനംദിന ജീവിതത്തിൽ ഒരു വിർദായി കൊണ്ട് നടക്കാവുന്നതാണ്.
എന്തിനെല്ലാം? ബിനിയ്യത്തിൽ ഹിഫ്ളി വൽ കിഫായത്തി വൽ വിഖായത്തി ഇൻദ ശദാഇദി, നിന്റെ സംരക്ഷണത്തിന് വേണ്ടിയും നിന്റെ കാര്യങ്ങളെല്ലാം ഒരു മതിയായ വിധത്തിലായി തീരാൻ വേണ്ടിയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആപത്തുകളും വരുമ്പോൾ അതിനൊരു പരിഹാരമായിട്ടും കാര്യങ്ങളെല്ലാം നിന്റെ ദൈനംദിന ജീവിതത്തിൽ പ്രയാസരഹിതമായി അന്നെന്നുള്ള കാര്യങ്ങളൊന്നും പ്രയാസമില്ലാതെ കാഫിയായ രൂപത്തിൽ അത് മുന്നോട്ട് പോകാൻ വേണ്ടിയും പിന്നെ ഏതു തരം ശത്രുവിൽ നിന്നും ഏതു തരം പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഹിഫ്ളിന് വേണ്ടിയായിട്ടും വിറുദൻ യൗമിയൻ ദൈനംദിനമായ ഒരു പതിവ് അമലാക്കി കൊണ്ടുവരാം. സ്വബാഹൻ വ മസാഅൻ, രാവിലെയും വൈകുന്നേരവും എല്ലാം ഇത് തുറദ്ദിദുഹാ, ഇതിനെ നീ ആവർത്തിച്ച് ചെല്ലുകയും ചെയ്യാം. ബിഹാദിഹി സിഗ, ഉദാഹരണം ഏതുപോലെ ഇതെല്ലാം ദൈനംദിനം നിനക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലാം. എങ്ങനെ? അലിഫ് ലാം മീം, അലിഫ് ലാം മീം സ്വാദ്, അലിഫ് ലാം റാ, അലിഫ് ലാം മീം റാ, കാഫ് ഹാ യാ ഐൻ സ്വാദ്, ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ, ത്വാസീൻ, ത്വാസീൻ മീം, യാസീൻ വൽ ഖുർആനിൽ ഹകീം, സ്വാദ് വൽ ഖുർആനി ദിക്ർ, ഹമീം ഹമീം ഐൻ സീൻ ഖാഫ്, ഖാഫ് വൽ ഖുർആനിൽ മജീദ്, നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. ഇങ്ങനെ ഇതെല്ലാം ദൈനംദിന ജീവിതത്തിൽ നിനക്ക് കൊണ്ടുവരാവുന്നതാണ്. ഇതെല്ലാം ദൈനംദിന വിരുദ്ധകളായി നിനക്ക് കൊണ്ടുവരാവുന്ന കാര്യങ്ങളാണ്. പരിശുദ്ധ ഖുർആനിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പദങ്ങളെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള സൂറകൾ അൽ ബഖറ അലിഫ് ലാം മീം, അൽ ബഖറ രണ്ടാം അധ്യായം ഒന്നാം വാക്യം. അതേപോലെ തന്നെ ആലു ഇമ്രാൻ അതും തുടങ്ങിയത് അലിഫ് ലാം മീം. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട അറാഫിലെ അലിഫ് ലാം മീം സ്വാദ്. അതേപോലെ തന്നെ യൂനുസ് ഒന്ന് രണ്ട് വചനങ്ങൾ അലിഫ് ലാം റാ തിൽക ആയാത്തുൽ കിതാബിൽ ഹകീം. അതേപോലെ തന്നെ ഹൂദ് ആദ്യത്തെ ആയത്ത് അലിഫ് ലാം റാ കിതാബുൻ ഹകിമത്ത് ആയാതുഹു സുമ്മ ഫുസ്സിലത്ത് മിൻ ലദുൻ ഹകീമിൻ ഖബീർ. അതേപോലെ യൂസുഫ് ഒന്നാമത്തെ വചനം അലിഫ് ലാം റാ തിൽക ആയാത്തുൽ കിതാബിൽ മുബീൻ. അതേപോലെ റഅദ് ഒന്നാമത്തെ വചനം അലിഫ് ലാം മീം റാ തിൽക ആയാത്തുൽ കിതാബി വല്ലദീ ഉൻസില ഇലൈക മിൻ റബ്ബിക്കൽ ഹഖ് വലാകിന്ന അക്സറൻ നാസി ലാ യുഅ്മിനൂൻ. റഅദ് ഒന്നാമത്തെ വചനം. അതേപോലെ തന്നെ ഇബ്രാഹിം ഒന്നാമത്തെ വചനം അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂരി ബിഇദ്നി റബ്ബിഹിം ഇലാ സിറാത്തുൽ അസീസിൽ ഹമീദ്. അതേപോലെ ഹിജ്ർ ഒന്നാമത്തെ വചനം അലിഫ് ലാം റാ തിൽക ആയാത്തുൽ കിതാബി വ ഖുർആനിൻ മുബീൻ. അതേപോലെ മറിയം ഒന്നാമത്തെ വചനം കാഫ് ഹാ യാ ഐൻ സ്വാദ്. അതേപോലെ ത്വാഹ ഒന്നാമത്തെ വചനം, ശുഅറാ ഒന്നാമത്തെ വചനം, നംൽ ഒന്നാമത്തെ വചനം, ത്വാസീൻ തിൽക ആയാത്തുൽ ഖുർആനി വ കിതാബിൻ മുബീൻ. ഖസസ് ഒന്നാമത്തെ വചനം, ത്വാസീം മീം, റൂം ഒന്നാമത്തെ വചനം, അൻകബൂത്ത് ഒന്നാമത്തെ വചനം, ലുഖ്മാൻ ഒന്നാമത്തെ വചനം, സജദ ഒന്നാമത്തെ വചനം, യാസീൻ ഒന്നാമത്തെ വചനം, സ്വാദ് ഒന്നാമത്തെ വചനം, ഗാഫിർ ഒന്നാമത്തെ വചനം, ഫുസ്സിലത്ത് ഒന്നാമത്തെ വചനം, ഷൂറ ഒന്നും രണ്ട് വചനങ്ങൾ. എന്തുകൊണ്ട്? ഹാമീം ഐൻ സീൻ ഖാഫ് ഒന്ന് രണ്ട് വചനങ്ങൾ. പിന്നെ സുഖ്റുഫ് ഒന്നാമത്തെ വചനം, ദുഖാൻ ഒന്നാമത്തെ വചനം, ജാസിയ ഒന്നാമത്തെ വചനം, അഹ്ഖാഫ് ഒന്നാമത്തെ വചനം, ഖാഫ് ഒന്നാമത്തെ വചനം, ഖാഫ് വൽ ഖുർആനിൽ മജീദ്. അതേപോലെ ഖലം ഒന്നാമത്തെ വചനം, നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. ഈ ഇങ്ങനെയുള്ള ഇവയെല്ലാം, ഈ വചനങ്ങളെല്ലാം യൗമിയൻ നിനക്ക് വിറുതാക്കി കൊണ്ടുവരാം. ഇതെല്ലാം ഈ പദങ്ങളെല്ലാം ഇപ്രകാരം ഹിഫ്ളിന് വേണ്ടി പൂർണ്ണമായി ഈ ഭാഗങ്ങളെല്ലാം ഹിഫ്ളിന് വേണ്ടി കൊണ്ടുവരാവുന്നതാണ്. ഏതായാലും ഇതെല്ലാം ഹിഫ്ളിന് ഉപകരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബഹുമാനപ്പെട്ട മഹാനായ കയ്യാൽ റളിയല്ലാഹു അൻഹു, ഇമാമുൽ കയ്യാൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ബഹുമാനപ്പെട്ട ഉമർ നദീം ഉദ്ധരിക്കുന്നത് കാണൂ. ഇദാ റകിബ ഫീ ദജ്ലത്തിൻ യഖൂലു ഹാദിഹിൽ ഹുറൂഫ് അല്ലത്തി ഫീ അവാഇലി സുവർ. ബഹുമാനപ്പെട്ട കയ്യാലി ഇമാം റളിയല്ലാഹു അൻഹു ടൈഗ്രീസ് നദിയിൽ യാത്ര ചെയ്യുമ്പോഴെല്ലാം ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആൾ പറയുകയാണ്. അദ്ദേഹം ഓതാറുണ്ടായിരുന്നു ഫിൽ അ- ഫി അ- അസ്- അൽ ഹുറൂഫ് അല്ലത്തി ഫി അവാഇലി സുവർ, സൂറകളുടെ ആദ്യത്തിലുള്ള അക്ഷരങ്ങളെ അദ്ദേഹം പാരായണം ചെയ്യൽ പതിവുണ്ടായിരുന്നു. അപ്പൊ സുബിലാൻ ദാലിക, അതേക്കുറിച്ച് പിന്നീട് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, നിങ്ങൾ ഈ ഖുർആനിലെ ചില അക്ഷരങ്ങൾ ഇങ്ങനെ പാരായണം ചെയ്യുന്നത്, ചില സൂറകളുടെ തുടക്കത്തിലുള്ള ഈ അക്ഷരങ്ങൾ പാരായണം ചെയ്യുന്നത് എന്തിനാണ്? ഫഖാല, അപ്പോൾ കയ്യാലി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ ജുഇലത് ഫീ മൗലിഇൻ ഔ തുലിയത് ഫീ ബഹരിൻ ഔ ബർരിൻ ഇല്ലാ ഹുഫിളത് താലി ബില്ലൈലി വന്നഹാരി വമാലുഹു വവലദുഹു. ഏതൊരു സ്ഥലത്തും ഈ പദങ്ങൾ ഓതപ്പെടുകയാണെങ്കിൽ, ഈ ഖുർആന്റെ സൂറത്തിലെ തുടക്കത്തിലുള്ള ഈ പദങ്ങൾ ഓതപ്പെടുകയാണെങ്കിൽ, ഈ അക്ഷരങ്ങളാകുന്ന ആയത്തുകൾ, ഈ പ്രത്യേകമായ അൽ അഹ്റുഫിൽ മുഖത്താ ഇവ ഓതപ്പെടുകയാണെങ്കിൽ, മാ ജുഇലത് ഫീ മൗലിഇൻ ഔ തുലിയത് ഫീ ബർരിൻ ഫീ ബഹരിൻ ഔ ബർരിൻ ഇല്ലാ ഹുഫിളത് താലി ബില്ലൈലി വന്നഹാരി വ മാലിഹി വവലദിഹി. ഏത് സ്ഥലത്ത് ഇത് ഓതപ്പെടുകയാണെങ്കിൽ, കരയിലാണെങ്കിലും കടലിലാണെങ്കിലും പകലാണെങ്കിലും രാത്രിയാണെങ്കിലും എപ്പോഴാണെങ്കിലും, ഇല്ലാ ഹുഫിളത് താലി, ആ ഓതുന്ന ആളെ സംരക്ഷിക്കപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. ആ ഓതുന്ന ആൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകമായ സംരക്ഷണം ഉണ്ടായിരിക്കും. ഈ അലിഫ് ലാം മീം പോലെയുള്ള നൂൻ വൽ ഖലമി വമാ എന്ന് അവസാനം വരെ പറഞ്ഞ അതുവരെയുള്ള ആ പദങ്ങൾ, ഈ ഖുർആന്റെ തുടക്കത്തിൽ കാണുന്ന ഈ അക്ഷരങ്ങൾ, അത് കേവലം അക്ഷരമല്ല, അതിന് വളരെ ആഴമുള്ള ചില അർത്ഥങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. അത് അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ ആളുകൾക്കാണ് അറിയുക. ഞാൻ ആ ഭാഗത്ത് പ്രത്യേക പിന്നീട് വരാം. എന്നാൽ ഹിഫ്ള് എന്ന നിലയിൽ അതെല്ലാവർക്കും ഉള്ളതാണ്. അതെവിടെ വെച്ച് പാരായണം ചെയ്യുകയാണെങ്കിലും ആ പാരായണം ചെയ്യുന്ന ആൾക്ക് പ്രത്യേകമായ ഇലാഹിയായ സംരക്ഷണം ഉണ്ടാകും. ബില്ലൈലി വന്നഹാരി വമാലിഹി വവലദിഹി, അയാളെയും അയാളെ ധനത്തെയും അയാളെ മക്കളെയും, വ അമിന അലാ നഫ്സിഹി മിന തലഫി വൽ ഗറഖി, അയാൾ എന്താണെങ്കിലും സംരക്ഷിക്കപ്പെടും, അയാൾ നഫ്സിന്റെ മേൽ സംരക്ഷിക്കപ്പെടും. അതേപോലെ തന്നെ നാശനഷ്ടങ്ങളെ തൊട്ട് അയാളും അയാളുടെ ധനവും മക്കളും എല്ലാം സംരക്ഷിക്കപ്പെടും. പിന്നെ കടലിലും നദിയിലൊക്കെ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, മുങ്ങിമരിക്കൽ പോലെയുള്ള മുങ്ങൽ പോലെയുള്ള ആപത്തുകളെ തൊട്ടും സംരക്ഷിക്കപ്പെടും. പ്രത്യേകിച്ച് യാത്ര എന്ന് പറഞ്ഞാൽ ഒരു ഗൗരവമായ വിഷയമാണല്ലോ. യാത്ര എപ്പോഴും ഗൗരവമായ വിഷയമായതുകൊണ്ടാണല്ലോ യാത്രയുടെ കാര്യത്തിൽ സലാമത്തിന് വേണ്ടി പ്രത്യേകം ദുആയുണ്ടല്ലോ, വാരിദായ ദുആ തന്നെയുണ്ട്. ഹബീബായ പുണ്യ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വാരിദായ പ്രത്യേകമായ സലാമത്തിന് വേണ്ടിയുള്ള ദുആകൾ യാത്രയുടെ സന്ദർഭത്തിൽ ചെയ്യേണ്ട ദുആകളുണ്ട്. അപ്പോൾ ഇതിന് എന്ത് മനസ്സിലാക്കാം? യാത്ര എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് പ്രയാസമാണ്. അത് കുതിരപ്പുറത്തായാലും ഒട്ടകപ്പുറത്തായാലും ഇനി കാറിലായാലും സൈക്കിളിലായാലും വിമാനത്തിലായാലും എപ്പോഴും യാത്രയിൽ അപകടം ഉണ്ടായേക്കാം. യാത്ര അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ യാത്രയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് അമലുകൾ വാരിതായിട്ടുണ്ട്, ദുആകൾ വാരിതായിട്ടുണ്ട്. ഈ സന്ദർഭത്തിലെല്ലാം ഏറെ ഇത് ഉപകരിക്കും എന്ന് സാരം. അതിന് ബഹുമാനപ്പെട്ട ഉമർ നദീം തങ്ങൾ ആ ഞാൻ തുടക്ക ഭാഗത്തിൽ പറഞ്ഞതുപോലെ ഇങ്ങനെ കൊണ്ടും ചുരുക്കാം. എങ്ങനെ? അലിഫ് ലാം മീം, അലിഫ് ലാം മീം സ്വാദ്, അലിഫ് ലാം റാ, അലിഫ് ലാം മീം റാ, കാഫ് ഹാ യാ ഐൻ സ്വാദ്, താഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ, ത്വാസീൻ, ത്വാസീൻ മീം, യാസീൻ വൽ ഖുർആനിൽ ഹകീം, സ്വാദ് വൽ ഖുർആനി ദിക്ർ, ഹമീം ഹമീം ഐൻ സീൻ ഖാഫ്, ഖാഫ് വൽ ഖുർആനിൽ മജീദ്, നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. ഇതൊരു ശൈലിയാണ്. ഈ ഇതിങ്ങനെ തുറദ്ദിദുഹാ, ഇത് ആവർത്തിച്ച് ചൊല്ലുക. ഏത് കാര്യം ഒരു സന്ദർഭത്തിൽ മൂന്ന് തവണ ചൊല്ലൽ മുസ്തഫ നബിയുടെ രീതിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് തവണ പറയുക, മൂന്ന് തവണ ആവർത്തിക്കൽ ഹബീബായ നബിക്ക് വലിയ ഇഷ്ടമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു യാത്ര പോകുന്ന സന്ദർഭത്തിൽ ചുരുങ്ങിയത് അത് ചെയ്യുക. പിന്നെ രാവിലെയും വൈകുന്നേരവും ഇതൊരു പ്രയാസമുള്ള കാര്യമല്ലല്ലോ. ഈ ഇത്തരം വാക്കുകൾ രാവിലെയും വൈകുന്നേരം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. ഇതെല്ലാം എന്തിനും അത് മതിയാകും, എന്തിനും അത് മതിയാകും. എന്തിനെല്ലാം പ്രയാസകരമായ കാര്യങ്ങൾ പരിഹരിച്ചു കിട്ടാൻ മതിയാകും. അതേപോലെ തന്നെ നിന്റെ ദൈനംദിന കാര്യങ്ങൾ പരിഹരിക്കാൻ നിനക്ക് അന്നാന്ന് ലഭിക്കുന്നത് കൊണ്ട് തന്നെ പരിഹരിച്ചു കിട്ടുക എന്ന നിലക്ക് മതിയാകും. കിഫായത്ത് എന്ന് പറഞ്ഞാൽ അതല്ലേ, എന്തിനും എന്റെ ദൈനംദിന കാര്യങ്ങളുടെ ആവശ്യം ഒരാളെ മുന്നിൽ കൈനീട്ടി നിന്യനായി കൈനീട്ടാതെ പരിഹരിച്ചു പോകാനുള്ള ഇതും അത് മതിയാവും. ഒരു വിറുതാക്കി കൊണ്ടുക, ഒരു ഹിഫ്ളിന് വേണ്ടിയുള്ള വിറുതാക്കുക രാവിലെയും വൈകുന്നേരവും ഈ അക്ഷരങ്ങൾ ഇപ്രകാരം പറഞ്ഞത് പ്രകാരമുള്ള രൂപത്തിൽ ഇങ്ങനെയെല്ലാം ചെയ്താൽ അത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതയാൾക്ക് കാഫിയാകും, പ്രയാസങ്ങൾ പരിഹരിച്ചു കിട്ടും. ധാരാളം മഹാന്മാർ അത് രേഖപ്പെടുത്തി. അദ്ദേഹം ഉദ്ധരിക്കുന്നത് കാണൂ, ബഹുമാനപ്പെട്ട ഉമർ നദീം തങ്ങൾ തന്റെ മിന്നത്ത് റഹ്മാൻ ഉദ്ധരിക്കുന്നത് കാണൂ.
വഖദ് ഖാല ബഅദുൽ ആരിഫീൻ കുൻതു ഇദാ അറദ്തു സഫറൻ കതബ്തു ഹാദിഹിൽ അഹ്റുഫ വഹിയ അവായിലു സുവരി ശരീഫ വജഅൽതുഹാ ഫീ ദസ്തൂരി ഫമൻ സഅലനി അൻഹാ ഖുൽതു ലഹു ളഹറത് ലീ ബറകതുഹാ യഹ്ഫദുല്ലാഹു ബിഹാ വയസ്രിഫ് അന്നിൽ അദ്വ വൽ വൽ ഹയ്യത വസ്സബഅ വൽ അഖ്റബ വൽ ഹശറാത്തി അഊദ് ഹത്താ അഊദ ഇലാ മൻസിലി അലിംതു ദാലിക യഖീനൻ ലാ റൈബ ഫീ. സുബ്ഹാനല്ലാഹ്. കുന്തു ഇദാ അറദ്തു സഫറൻ, ഞാനൊരു യാത്ര പോവുകയാണെങ്കിൽ കതബ്തുഹ, ആരിഫീങ്ങളിൽ ചിലർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആരിഫീങ്ങളുടെ വാക്ക്? ഇദാ അറദ്തു സഫറൻ, ഞാനൊരു യാത്ര പോകാൻ ഉദ്ദേശിച്ചാൽ കതബ്തു ഹാദിഹിൽ അഹ്റുഫ, ഞാൻ ഈ അക്ഷരങ്ങൾ എഴുതും. വഹിയ അവായിലു സുവരി ശരീഫ വജഅൽതുഹാ ഫീ ദസ്തൂരി, എന്നിട്ട് ഞാൻ എൻ്റെ പതിവായി ഉപയോഗിക്കുന്ന എൻ്റെ റെക്കോർഡുകളുടെ കൂട്ടത്തിൽ ആ അക്ഷരങ്ങൾ എഴുതിയിട്ട് ആ അക്ഷരങ്ങളെ എൻ്റെ റെക്കോർഡുകളുടെ കൂട്ടത്തിൽ ഞാൻ എടുത്തു വെക്കും. ഫമൻ സഅലി സഅലനി അൻഹാ, ആരെന്നോട് അതേക്കുറിച്ച് ചോദിച്ചാലും ഖുൽതു ലഹു, ഞാൻ പറയും ലഹർത്ത് ലി ബറക്കത്തുഹാ, ഈ അക്ഷരങ്ങളുടെ എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ ഈ അക്ഷരങ്ങളെല്ലാം എഴുതിയിട്ട് അതിൻ്റെ പ്രത്യേകമായ എൻ്റെ റെക്കോർഡുകളുടെ കൂട്ടത്തിൽ ഞാനത് വെക്കും. ഏത് യാത്രയിലാണെങ്കിലും ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും ലഹറത്തിലി ബറക്കത്തുഹാ, എൻ്റെ അതിൻ്റെ ബറക്കത്ത് എനിക്ക് വെളിവായിട്ടുണ്ട്. യഹ്ഫദുനില്ലാഹു ബിഹാ, അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ സംരക്ഷിക്കുന്നുണ്ട്. വയസ്രിഫു അന്നിൽ അദുവ വൽ വൽ ഹയ്യത വസ്സബഅ വൽ അഖ്റബ വൽ ഹശറാത്തി ഹത്താ അഊദ ഇലാ മൻസിലി, ശത്രുക്കള്, കള്ളന്മാര്, പാമ്പ്, തേള്, മറ്റു വേട്ടമൃഗങ്ങള്, കാട്ടുമൃഗങ്ങള്, പ്രാണികള്, ഇങ്ങനെയുള്ള ഏതൊക്കെ പ്രയാസങ്ങളുണ്ടോ അതെല്ലാം എന്നെ തൊട്ട് അല്ലാഹു തആല തിരിച്ചു തരുന്നുണ്ട്, തട്ടി തരുന്നുണ്ട്. ഹത്താ അഊദ ഇലാ മൻസിലി, ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് വരെ. അലിംതു ദാലിക യഖീനൻ ലാ റൈബ ഫീഹി, അലിംതു ദാലിക യഖീനൻ, അത് യഖീനായിട്ട് എനിക്ക് കിട്ടിയ വിവരമാണ്. ലാ റൈബ ഫീ, യാതൊരു സംശയവുമില്ല, എനിക്കത് അത്രയും വെളിവായ ആ ബറക്കത്ത് എനിക്ക് അത്രയും വെളിവാണ്, അത്രയും അതുകൊണ്ട് എനിക്ക് നേട്ടമുണ്ടായിട്ടുണ്ട് എന്ന കാര്യം യഖീനാണ്. ലാ റൈബ ഫീഹി ലാ ശക്ക ഫീ, അതിൽ യാതൊരു സംശയവും ഇല്ല. ഈ പദങ്ങൾ രാവിലെയും വൈകുന്നേരം ഉപയോഗിക്കുക. ഈ അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങൾ ഉപയോഗിക്കുന്ന ആള് അലിഫ്ലാം അതേ അതേപോലെ തന്നെ എഴുതിയിട്ട് സൂക്ഷിക്കുക. ഒരു യാത്രയിലും മറ്റൊക്കെ എഴുതി സൂക്ഷിക്കുക. പറയുന്നവരാണെങ്കിലും എഴുതുന്നവരാണെങ്കിലും അവസാന ഭാഗത്ത് ഇങ്ങനെ പറയുകയും എഴുതുകയും ചെയ്യാം. എന്ത്? അല്ലാഹുമ്മ ബിഹഖി മാ കലൗതുഹു മിൻ അഹ്റുഫിൽ ഖുർആനിൽ മുഖത്തഅ വബിസ്മില്ലാഹിൽ അഅലം അല്ലദീ ഫീഹാ അൻ തഖ്ലിയ ഹാജതി. അല്ലാഹുവേ, ബിഹഖി മാ തലൗതുഹു മിൻ അഹ്റുഫിൽ ഖുർആനിൽ മുഖത്തഅ, പ്രത്യേകമായ ഖുർആനിലെ ഈ അക്ഷരങ്ങൾ, ഞാൻ ഓതിയ ഈ അക്ഷരങ്ങൾ, അല്ലെങ്കിൽ മാ കതബ്തുഹു, ഞാൻ എഴുതിയ ഈ അക്ഷരങ്ങൾ, വബിസ്മില്ലാഹിൽ അഅലമി അല്ലദീ ഫീഹാ, അതിന്റെ ഉള്ളിൽ കടന്ന ഇസ്മുൽ അഅലം എന്ന മഹത്തായ നിന്റെ ഇസ്മുൽ അഅലമും കൊണ്ടും ഇതുകൊണ്ടും ഇതിന്റെ ഹക്ക് കൊണ്ടും ഞാൻ നിന്നോട് ചോദിക്കുന്നു, അൻ തഖ്ലിയ ഹാജതി, നീ എന്റെ ആവശ്യം നിർവഹിച്ചു തരണമേ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം എന്നുകൂടി പറയുക. ഈ അക്ഷരങ്ങൾ രാവിലെ പറഞ്ഞതിന് ശേഷം എന്നുകൂടി പറയാ. എങ്ങനെ? അല്ലാഹുമ്മ ബിഹഖി മാ തലൗതുഹു മിൻ ഫിൽ ഖുർആനിൽ മുഖത്തഅ വബിസ്മില്ലാഹിൽ അഅലം അല്ലദീ ഫീഹാ അൻ തഖ്ലിയ ഹാജതി വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇനി എഴുതിയതാണെങ്കിലോ അതിന്റെ ലാസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ എഴുതുക, ഈ അക്ഷരങ്ങളൊക്കെ എഴുതുക. എന്നിട്ടോ ഒരു യാത്രയിലും മറ്റൊക്കെ ആണെങ്കിൽ എഴുതുക. എന്നിട്ട് അവസാനം എഴുതേണ്ടത് അല്ലാഹുമ്മ ബിഹഖി മാ തല മാ കതബ്തുഹു മിൻ അഹ്റുഫിൽ ഖുർആനിൽ മുഖത്തഅ വബിസ്മില്ലാഹിൽ അഅലം ഫീഹാ അൻ തഖ്ലിയ ഹാജതി വസല്ലല്ലാഹു. ഈ എഴുതിയതും അതിന്റെ ഉള്ളിലുള്ള ഇസ്മുൽ അഅലം കൊണ്ടും എല്ലാം ഞാൻ നിന്നോട് ചോദിക്കുന്നു, അൻ തഖ്ലിയ ഹാജതി, എൻ്റെ ആവശ്യം നീ നിർവഹിച്ചു തരണേ, അൻ തഹ്ഫളനി, നീ എന്നെ സംരക്ഷിക്കണമേ എന്നും എഴുതി വെക്കുക. പറയുമ്പോ പറഞ്ഞു വെക്കുക. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം എന്ന് കൂടി എഴുതിയ അല്ലെങ്കിൽ പറയുക. അത് വളരെ നേട്ടമുള്ള കാര്യമാണ്. ഇത് ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഒരു വിർദാക്കി രാവിലെയും വൈകുന്നേരമുള്ള വിർദാക്കി കൊണ്ടുവരാം. ഇത് ഹിഫ്ളിന് ഉപകരിക്കും. ഇത് അനവധി മഹാന്മാർ രേഖപ്പെടുത്തിയ കാര്യമാണ് ഞാൻ നിങ്ങളെ മുന്നിൽ സൂചിപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം കലാമിൽ നിന്ന് ഒരു സന്ദേശം നമുക്ക് നൽകുമ്പോൾ ആ സന്ദേശത്തിൽ താഴെക്കിടയിലുള്ള ഒരു മുതൽ ഏറ്റവും മുകളിലുള്ള ആളുകൾക്ക് വരെ അവരുടേതായ നസീബുകൾ അതിലുണ്ടായിരിക്കും. സത്യത്തിൽ ഖുർആനിൽ നിന്ന് ഏറ്റവും നേടിയ നസീബ് ആരിഫീങ്ങളുടെ നസീബാണ്. ആ നസീബ് ഏതായാലും നമുക്ക് നേടാൻ കഴിയൂല. ഖുർആനിൽ നിന്ന് ഏറ്റവും വലിയ നേടുന്നത് ആരിഫീങ്ങളുടെ നസീബാണ്. ആ നസീബാണ് ഏറ്റവും വലിയ നസീബ്. അവർക്ക് അവരുടേതായ നസീബുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ബഹ്റ് നോക്കിക്കാണും പോലെയാണ്. അതിലൊരു കൈക്കുമ്പിൾ എടുക്കാനല്ലാതെ, അവർ തുറന്നു തന്നാൽ എടുക്കാനല്ലാതെ നമുക്ക് കഴിയില്ല. യഥാർത്ഥത്തിൽ ഖുർആൻ കൊണ്ട് നേടുന്നത് ആരിഫീങ്ങളാണ്. എന്നാൽ അതേ സമയത്ത് സാധാരണക്കാർക്കും അവരുടേതായ നേട്ടങ്ങളില്ലേ? ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ അഹ്റുഫുൽ മുഖത്തായെ പറ്റി പറഞ്ഞു. അതിൽ എല്ലാവർക്കും സാധാരണക്കാർക്ക് അവരുടേതായ നേട്ടങ്ങളുണ്ട്. ഏതുപോലെ ഈ ഹിഫ്ളുകൾ, ഈ കിഫായത്തിന്റെ അള്ളാഹുവിന് പ്രത്യേകമായ ഒരു കിഫായത്ത് നിലനിർത്താനുള്ള ഇത് ചോദിച്ചു വാങ്ങുക, പിന്നെ ആവശ്യങ്ങൾ നിർവഹിച്ചു കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് യോജിക്കുകയും ചെയ്യുക, ബറക്കത്തുകൾ വെളിവായി കിട്ടുക, യാത്രകളിൽ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുക. യാത്ര എപ്പോഴും പ്രയാസകരമായിരിക്കും, എന്താണെങ്കിലും പ്രയാസകരമായിരിക്കും യാത്ര, എന്തും സംഭവിക്കാനുള്ള സാഹചര്യവുമുണ്ട്. അതുകൊണ്ടാണ് യാത്രയുമായി ബന്ധപ്പെട്ട ഒരുപാട് സിറിന്റെ അമലുകളുണ്ട് മഹാന്മാരായ ആരിഫീങ്ങൾ വെളിപ്പെടുത്തിയ ഖുർആൻ അതിൽ പ്രധാനവുമാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം വെളിവായി കിട്ടിയ സാധാരണക്കാർക്ക് അത് ഉപയോഗിക്കാം. അത് അവരുടെ ഒരു ഹല്ലുമാണ്, അവരുടേതായ നസീബുമാണ്. എന്നാൽ ഇതൊന്നും അല്ലാത്ത പല കാര്യങ്ങളും ഖുർആന്റെ ആയാത്തിൽ നിന്നും ഈ അഹ്റുഫുൽ മുഖത്തായിൽ നിന്നും ആരിഫീങ്ങൾ നേടും. അതിന്റെ ഏഴ് അയലത്ത് പോലും നമ്മൾ എത്തൂല, നമുക്ക് എത്താനോട്ട് കഴിയില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ മഅരിഫത്തിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നതാണത്. അത് അവരുടെ നസീബാണ്. എന്താണെങ്കിലും അവരവർക്ക് അവരുടേതായ ഹല്ലുണ്ട് ഇതിലെല്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരാൾക്ക് മാത്രമല്ല, അവരവർക്കെല്ലാം അവരവരുടേതായ ഹല്ലുണ്ട്, അവർക്ക് അവരവരുടേതായ കാര്യങ്ങളുണ്ട്, അവർക്ക് അവരവരുടേതായ നേട്ടങ്ങളുണ്ട്. ഒരാളെയും ഖുർആൻ ഒഴിവാക്കുകയില്ല. ആര് ഖുർആനിലേക്ക് തിരിഞ്ഞാലും ഖുർആൻ അവരെ ഒഴിവാക്കുകയില്ല. ഖുർആന്റെ അർത്ഥം അറിഞ്ഞില്ലെങ്കിലും ഞാൻ ആ ഭാഗത്തേക്ക് അടുത്ത ആഴ്ച വരും ഇൻഷാ അല്ലാഹ്.
ഇനി ഒരാൾക്ക് ഖുർആന്റെ അർത്ഥം അറിയില്ല, അയാൾക്കതിൽ ഹല്ലില്ലേ? തീർച്ചയായും ഉണ്ട്. അർത്ഥം അറിയൂല, ഒന്നും അയാൾക്കറിയില്ല, ഓതാൻ അറിയും, അർത്ഥം അറിയൂല. അയാൾക്ക് ഖുർആന്റെ ഹല്ലില്ലേ? ഇല്ലേന്നോ. കൽ ജിബാൽ, പർവ്വതങ്ങളെ പോലെയുള്ള നേട്ടങ്ങൾ അയാൾക്ക് ലഭിക്കും. വൈലം യഅരിഫ് മആനി, ഖുർആന്റെ മഅനകൾ അയാൾക്കറിയില്ല, ആയാത്തിന്റെ മഅനകൾക്ക് അയാൾക്കറിയൂല, എന്നാലും ജിബാൽ പോലെയുള്ള നേട്ടങ്ങൾ അയാൾ നേടും. സംശയിക്കണ്ട. ആരിഫീങ്ങൾ നേടിയ നേട്ടത്തിലേക്ക് ചേർത്താൽ ഒന്നുമല്ല. അതേ സമയത്ത് അയാൾക്ക് ലഭിച്ച നേട്ടങ്ങൾ പർവ്വത സമാനമായ നേട്ടങ്ങൾ, ഒരക്ഷരത്തിന്റെ മഅന പോലും ലഭിക്കാത്ത, ഒരായത്തിന്റെ മഅന പോലും അറിയാത്ത ഒരാളും ഖുർആനിൽ നിന്ന് നേടും. അവരവർക്ക് അവരവരുടേതായ ഹല്ലുകളുണ്ട്. അലിഫ് ലാം മീം എന്നോടുമ്പോൾ അതിന്റെ സിററിഞ്ഞ ആരിഫിനും അറിയാത്ത നമ്മെപ്പോലത്തെ സാധാരണക്കാരനും അതിൽ നിന്ന് ഉള്ള സംരക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ ഒരുപോലെയുണ്ട്. ആരിഫീങ്ങൾക്ക് അവരുടേതായ തലങ്ങൾ വേറെയുണ്ട്. നമ്മൾ ആ തലത്തിലെത്തിയിട്ടില്ലെങ്കിലും നമ്മുടെ ലോകത്ത് നമുക്ക് ഇത് തന്നെ മതിയാകും. ഞാൻ നീട്ടുന്നില്ല. ഇതിന്റെ തുടർച്ചയായ ഒരു ഒരു കാര്യം അടുത്ത ആഴ്ചയും വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഖുർആൻ കേവലം ഇറക്കിയ അക്ഷരങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട. അതിന് ഓരോരുത്തർക്കും അവരവരുടേതായ ഭാഗധേയങ്ങളുണ്ട്. ആരിഫീങ്ങൾ വെളിവാക്കിയ ചില കാര്യങ്ങൾ കൂടി അടുത്ത ആഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസു യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.